രഞ്ജിത്തിന്റെ രാജി അനിവാര്യമായ നടപടിയെന്ന് ഡോക്യുമെന്ററി സംവിധായകൻ ജോഷി ജോസഫ്. സമ്മർദ്ദം മൂലമുള്ള രാജിയാണിത്. മലയാള സിനിമയിൽ ശുദ്ധീകരണം നടത്താൻ ബംഗാളിൽ നിന്നും ആൾ വരേണ്ടി വന്നു. ഓരോരുത്തരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴുകയാണെങ്കിൽ സിനിമാ മേഖല തന്നെ നിലം പൊത്തുമെന്നും ശ്രീലേഖ മിത്ര പ്രതികരിച്ചതായി ജോഷി ജോസഫ് പറഞ്ഞു.
അവർ പറഞ്ഞു, ജോഷി, ഇങ്ങനെ ഒരാൾ അതുപോലുള്ള കുറേ ആളുകൾ രാജിവെക്കുക എന്നതിൻ്റെ അർത്ഥം ഏതാണ്ട് എഴുപത്തഞ്ച് എൺപത് ശതമാനം ഈ ഇൻഡസ്ട്രി ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുക എന്നാണ്. അതിൻ്റെ അർത്ഥം എഴുപത്തഞ്ച് എൺപത് ശതമാനം ആളുകൾ ഇങ്ങനെയാണ് എന്ന് ശ്രീലേഖ മിത്ര സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോൾ അവർ ഇതുകൊണ്ട് ഇത് ഇത് തകർക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു കൂട്ടത്തിൽ നിൽക്കുന്ന ആളല്ല. ഈ ഇൻഡസ്ട്രി നിലനിൽക്കണമെന്നും ഇതിലൊരു ഒരു ക്ലെൻസിങ്, ഒരു ശുദ്ധി ആവശ്യമുണ്ട് എന്നും കരുതുന്ന, നമുക്ക് ഏതായാലും ബംഗാളിൽ നിന്ന് തന്നെ വേണ്ടി വന്നു നമുക്ക് ഇവിടെ മലയാളത്തിൽ ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, അത് തുടക്കം കുറിക്കാനായിട്ട് എന്ന്. അപ്പോൾ അതാണ് അവരുടെ, അവർ പറഞ്ഞ ഈ രണ്ടാമത്തെ വാചകം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവർ പറഞ്ഞത്, I am neither happy nor sad. If this has to be done, seventy five eighty percent of our industry will collapse. Seventy five eighty percent ആളുകൾ ഇങ്ങനെയാണെന്നാണ് എൻ്റെ അർത്ഥം. അതിൽ അത് ഇത് ഞാൻ വിചാരിച്ചത് ഒരു ന്യൂനപക്ഷമാണെന്നാണ്. അതങ്ങനെയല്ല, ഒരു മഹാഭൂരിപക്ഷവും ഇങ്ങനെ എന്തോ ഒരു ചില പവർ മാഫിയയുടെ പുറത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതെല്ലാം എൻ്റെ ഇമ്പ്രഷൻസാണ്. ഞാൻ തിരുത്താൻ തയ്യാറാണ്.